മലയാള സിനിമയിലെ തന്നെ എക്കാലത്തെയും വലിയ ഹിറ്റുകളിൽ ഒന്നാണ് മോഹൻലാൽ നായകനായെത്തിയ എമ്പുരാൻ. പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത ചിത്രം ആഗോളതലത്തിൽ ഇരുന്നൂറ്റി അമ്പത് കോടി രൂപക്ക് മേലെ കളക്ഷൻ നേടിയിട്ടുണ്ട്. വമ്പൻ ഹിറ്റായ ചിത്രം ഏപ്രിൽ ഇരുപത്തിനാലിന് ഒ ടി ടിയിൽ റിലീസ് ചെയ്യും. ഒ ടി ടി വിൽപ്പനയിൽ വമ്പൻ തുകക്കാണ് ചിത്രം വിറ്റുപോയത്. ജിയോ ഹോട്ട്സ്റ്റാറിലാണ് ചിത്രം സ്ട്രീം ചെയ്യുക. വമ്പൻ തുകക്ക് മലയാളത്തിലെ ഏറ്റവും വലിയ ചിത്രത്തിന്റെ സ്ട്രീമിംഗ് റൈറ്റ്സ് വിറ്റുപോയെങ്കിലും മലയാള സിനിമ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ O T T streaming rights ലഭിക്കുന്ന രണ്ടാമത്തെ ചിത്രമാണ് എമ്പുരാൻ. ഏറ്റവും കൂടുതൽ പണം ലഭിക്കുന്ന ചിത്രം ദുൽഖർ സൽമാൻ നായകനായി അഭിലാഷ് ജോഷി സംവിധാനം ചെയ്ത കിങ് ഓഫ് കൊത്തക്കാണ് എന്നാണ് റിപ്പോർട്ട്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പുറത്തിറങ്ങിയ കിങ് ഓഫ് കൊത്തയുടെ റെക്കോർഡ് മറികടക്കാൻ മലയാള എമ്പുരാന് സാധിച്ചില്ല. ഡിജിറ്റൽ സാറ്റലൈറ്റ് റൈറ്റ് ഉൾപ്പെടെ നാൽപ്പത് കോടിക്കാണ് കിങ് ഓഫ് കൊത്ത വിറ്റുപോയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ റിലീസ് ചെയ്ത കിങ് ഓഫ് കൊത്ത മോശം പ്രതികരണം ലഭിച്ച് തിയേറ്ററിൽ ഫ്ലോപ്പ് ആയ ചിത്രമാണ്. വമ്പൻ ഹൈപ്പിലെത്തിയ ചിത്രം ഒരു തരത്തിലും പ്രേക്ഷകനെ തൃപ്തിപ്പെടുത്താതെ പോയി. ഐശ്വര്യ ലക്ഷ്മി, നൈല ഉഷ, ഷബീർ കല്ലറക്കൽ, ഗോകുൽ സുരേഷ്, ചെമ്പൻ വിനോദ് എന്നിങ്ങനെ വമ്പൻ താരനിരയാണ് കിങ് ഓഫ് കൊത്തയിൽ അണിനിരന്നത്. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.